ഇപ്പത്തെ കുപ്പായം കഴിച്ചു തരി.
പോരെ, ഞാൻ അന്തിക്ക് ഇനി ഉണ്ടാക്കാനാവൂലേ? രണ്ട് കയ്യിൽ പോരെ? ഏ അളന്ന് കൊടുക്ക. അപ്പൊ അതിനിപ്പോ അന്തിക്ക് ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കാവില്ല. അതിലൊരു മീൻ തിന്നോളി നിങ്ങള്. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും.
ഇത്
എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? ഞാൻ തരാം. ഇപ്പൊ കൊറേ കാലങ്ങൾക്ക് ശേഷം മീൻ കൊടുന്നാട്ടോ.
അതന്നെ വേണം.
നല്ല അടിപൊളി മീനാട്ടോ. അങ്ങോട്ടൊക്കെയാ മക്കളെ മീന്.
ഒന്നും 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 പാടി
ഇവിടൊക്കെ ഒന്നും കൂടി രണ്ടെണ്ണാണോ ഒന്ന്? ഐ എന്താ മീന് ചെയ്യാന്റെ ചെയ്യാക്ക് വേണ്ടേ?
ചെയ്യാണ്ട് ചെയ്യാണ്ട് ചെന്നാൽ ചെറുത് ഓക്ക് വേണ്ട.
ഈ മീൻ എന്താ നിങ്ങളോടെ പറയണിയാളെ? എത്ത പേര്?
കരിമീൻ ഒന്നും പാടി തരി.
കരിമീനല്ല, എത്ര പേര്? സൂപ്പിയോ സാപ്പിയോ? എത്ര പേര്? ഫിലോപ്പിയോ?
സിലോപ്പി.
ഫിലോപ്പി ഫിലോപ്പി.
ഒന്ന് ഒന്നും പാടി തരി.
ഇനി മതി, ഒന്ന് തിന്നാ മതി.
ഒന്നും ചെയ്യാക്ക് വേണ്ട നീ.
ചെയ്യാക്ക് വേണ്ട അറിഞ്ഞ കണ്ട്.
താത്താക്ക് ചോറ് വേണ്ടല്ലോ.
എന്നാ മീനുമില്ല.
കാക്കാക്ക് ചോറ് വേണ്ടാന്ന്.
കാക്കാക്കല്ല, താത്താക്ക്.
രണ്ട് മീനൊക്കെ തിന്നണിയാളെ കൊറേ കാലം.
താത്താക്ക്, കാക്കാക്കല്ല.
നൂറുപ്യേന്റെ മീൻ കൊടുന്നാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മീനുണ്ട് കേട്ടോ.
എന്താണ്?
ഫിലോപ്പി നല്ല രസം. അത് ഇഞ്ചതാണ് റിബോ, അത് ഇഞ്ച ഉപ്പേരിയാണേ. മതി. ഉച്ചക്ക് വായക്കുപ്പേരി ഉണ്ടാക്കിനെ കേട്ടോ.
അയച്ചെന്നാണ് ഇച്ചായി ഭയങ്കര ഇഷ്ടമാണ്.
ഇച്ച് ഭയങ്കര ഇഷ്ടം.
നിങ്ങൾ മീൻ തിന്നോളേ.
എന്നാ ലേസത്തിലൊക്കെ ചട്ടിയിലിട്ട് തിന്നാനാണ്. മതി മതി. ഇത് ചട്ടിയിൽ ചോറിട്ട് തിന്നാനാട്ടോ.
ഇതാ.
നിങ്ങൾക്ക് ഇഷ്ടാ? ഈ ചട്ടിയിൽ ഞാൻ ചോറിട്ട് കാട് തിന്നുട്ടോ.
ആ താത്താന്റെ മീൻ കൊടുത്താളാ.
പിന്നെ മത്തൻ കറിയാണ് കേട്ടോ. മത്തന് താളിച്ചതാണ്. എന്റെ കുട്ടികൾക്ക് എന്താ വേണ്ടേ?
ആ ഞാൻ മീൻ
എന്റെ പൊന്നങ്ങട്ടാക്ക് എന്താ വേണ്ടു? എന്താ വേണ്ടു?
ഞാൻ ഒറ്റക്ക്
മീന് വേണോ? മീനും ചോറും ഉമ്മ വാരി തരട്ടെ പൊന്നുങ്കാട്ടാക്ക്.
ഞാൻ അങ്ങനെ തിന്നൂല.
അതാണ് കേട്ടോ. നിങ്ങളോടൊക്കെ എന്താ പറയാ?
ഞാൻ അങ്ങനെ തിന്നൂല.
ഫിലോപ്പി ആണല്ലോ, ഫിലോപ്പി എന്റെ പേര്.
ഞാൻ അങ്ങനെ തിന്നൂല.
കുറച്ചൊരു ഇതായിക്കണ് കേട്ടോ.
ഞാൻ ഒറ്റക്ക് തിന്നോളൂ.
ഈ രാത്രിയില്ല മീനില്ല, വൈകുന്നേരം നല്ല ലാഭത്തിന് കിട്ടും.
ഞാൻ ഒറ്റക്ക് തിന്നു. ഇമ്മ, ഞാൻ ഒറ്റക്ക് തിന്നു.
കുറച്ച് കസക്കുസ അയക്കണ്, അതാണ് ഇതിങ്ങനെ കേട്ടോ.
ഇമ്മ, ഞാൻ ഒറ്റക്ക് തിന്നു.
നല്ല ചൊറുക്കിലൊക്കാത്ത അതാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല മീനാട്ടോ. ഫിലോപ്പി നല്ല രസമല്ല, കരിമീന് പൊരിച്ച മാതിരിയാണല്ലേ ഫിലോപ്പി. ഫിലോപ്പി ഇത് പൊയയില് വളർത്തണ തോന്നുന്നു അല്ലേ?
ആ
അതില് വളർത്തണല്ലേ, കുളത്തില്? ഉം കുളത്തില് വളർത്തണ തോന്നുന്നു.
ഒറ്റക്ക് തിന്നു.
ഇജു ഒറ്റക്ക് തിന്നുവോ?
ആ ആ
ഏ ഓ, ഓള് ഒറ്റക്ക് തിന്നുവല്ലോ ചോറ്. ഈ മീൻ ആരൊക്കെയാ തിന്നു?
നാനി നാനി നാന
ഏ ഞാനാ ഞാനാ
നാനല്ലേ നാനി.
ഞാനാ ഞാനാ ഞാനൊക്കെ കണ്ട മുറിച്ചുമ്മ, കണ്ട മുറിച്ചേ. ഏ കണ്ട മുറിച്ച് കോട്ടാരോ? കണ്ട മുറിച്ച കൂട്ട് ആദ്യം മുറിച്ചണ്ട എഴുതിയതാണ്. എന്നാ മസാലയൊക്കെ അങ്ങനെ പറ്റിയിട്ട് മഴ ഇങ്ങനെ പെജ്ജുമ്പോ തിന്നാലുണ്ടല്ലോ അല്ലേ?
മസാലക്കുഞ്ഞി.
ഇനി ഉമ്മാന്റെ കുട്ടികൾക്ക് ഉമ്മ തരാട്ടോ ചോറ്. ഇവിടെ നോക്കണ്ടിട്ട് ഇയാളെ വെജായിട്ടേ ആശുപത്രി ഗ്ലൂക്കോസ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ വെക്കലും എന്നും അതന്നെ അല്ലേ. അപ്പൊ തിരക്കായിട്ടേ അങ്ങോട്ട് നിങ്ങൾ നോക്കണ്ട. ഇതിലിങ്ങനെ ഇട്ടുകാണ്ട് ചോറ് തിന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിലിട്ട് ചോറ് തിന്നാല്. വായക്കൊപ്പേരിയാണ് കേട്ടോ, വായക്കൊപ്പേരി. ഇങ്ങോട്ട് നിന്ന പിത്തനെ കാട്ടാതെ അങ്ങോട്ട് പോ. മമ്മാക്ക് എത്താൻ വേണ്ടി കഞ്ഞിയോ? ആ മീൻ തിന്നലമ്മ മീൻ തരാം. അതിലിങ്ങനെ ചട്ടിയിലിങ്ങനെ നല്ലോണം കുഴച്ചിട്ടേ നമ്മളെ വായക്കപ്പേരി ചാറൊന്നും വേണ്ട ഇയാളെ. എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉരുളാക്കിയാണ്. ബിസ്മില്ലാഹി റഹ്മാനിറഹീം. ഉം, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവർക്കും ഉമ്മ വാരിത്തരാം വരി, ഉമ്മ വാരിത്തരാം വരി. ആർക്കൊക്കെ വേണ്ടേന്നൊക്കെ മീന് എന്താ മീന്?
ഇന്നതവിടെ?
ചെയ്മോളെ എന്റെ ചോറ് കൊണ്ടേക്ക.
ഇമ്മ, ഇന്ന ചോറോടെ.
ആ അല്ലേ ഞങ്ങൾ തിന്നും എന്റെ ചോറ്.
ഞാൻ
പൊന്നൂന് ഞാൻ തരാം മീന്. പൊന്നു മീനിക്ക.
ഒറ്റക്ക് തിന്നു ചോറ്. ഇമ്മ, താത്താക്ക് ചോറ് വേണ്ടല്ലോ. ഇമ്മക്ക് ചോറ് വേണം ഒറ്റക്ക് തിന്നാനേ.
ബിസ്മി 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 ബിസ്മി. മീന് മീന് തരും അങ്ങോട്ടൊക്കെ മീന്. ഓക്കെ,
കൊച്ചക്ക് തിന്നണം. കൊച്ചക്ക് മീൻ. ഇമ്മ, കൊച്ചക്ക്
ഒറ്റക്ക് തിന്നണ കുട്ടികള് നല്ല കുട്ടികളാണ് പറഞ്ഞിട്ട് കാര്യമല്ല. ഇവിടെ ഒറ്റക്ക് തിന്നാലിച്ച് വെച്ച ഞാൻ അടിച്ചു വരി തുടക്കാന്.
വേണം.
ആയി പൊന്നമ്മ തരാം.
വേണം. വേണം. വേണം.
നീ മാത്രം തിന്നാ നിക്കല്ലേ രണ്ടും കൂടി.
എനിക്ക് വേണം. വേണം.
മുള്ളുണ്ട് കേട്ടോ.
ഇപ്പ കൊച്ചക്ക് ചോറ് തിന്നണം.
ഒറ്റക്ക് തിന്നാ അവിടെ നിക്ക്. അങ്ങ് ഞാൻ വാരി തരാം.
വേണ്ട.
അത് മുള്ളുണ്ട് കുമ്പാട്ടിയാളെ. പൊന്നോ
കൊച്ചക്ക് തിന്നണം.
പൊന്നു തലയൊക്കെ കൊണ്ടോണു മീന്റെ. പൊന്നെ കൊണ്ടിരുന്ന മീന്റെ കയമ്പ് തരാം. എന്നാ അമ്മ കയമ്പ് കയമ്പ് എന്നാ. മീന് ഒക്കെ ഉണ്ടേ പൊന്നു മതി, മുള്ളുണ്ടാവട്ടോ പൊന്നൂസേ. മീന്റെ തല തിന്നല്ലേ. എന്നാ പിന്നെ മീന് ഓളിഞ്ഞ തിന്നാനയക്കൂലോള്. ഇതൊക്കെ പാടച്ച് തിന്നൂല.
കൊച്ചക്ക് തിന്നണം ചോറ്.
ഒറ്റക്ക് തിന്നറിങ്ങാണ്ട് ഇപ്പൊ ഇനി ഇതൊക്കെ ആകെ ഏർപ്പാക്കാനാണ്. ഞാൻ തരാം. എന്നാ കറി പാറ്റേ. എന്നാ എന്നാ കൊണ്ടേക്കോ. മീനോ മീനോ ഒരു മീനൊക്കെ മുഴുവൻ തിന്നു വെച്ച്.
പാദമാണ്.
ആ ഒറ്റക്ക് തിന്നണ്ട, ഇപ്പൊ അടിച്ചൊരു തുറക്കാൻ പറ്റില്ല.
പാദം.
ഇറച്ചിയല്ല മീനാണ്. ഒറ്റക്ക് തിന്നാനായിട്ടില്ല നിങ്ങള്. മുള്ളില്ലേ നോക്കണം കേട്ടോ പറഞ്ഞ. അത് ഇങ്ങടെ മക്കളെ, ഈ വൈ വൈകുന്നേരത്തെ മീനൊക്കെ അങ്ങനെ തന്നെയാരട്ടോ. എന്നാലും കുഴപ്പമില്ല, ചെറിയൊരു ഇതുണ്ട്. പിന്നെന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ റാഹത്തായിട്ട് കുത്തിർക്കണുണ്ട് കേട്ടോ. അസുഖങ്ങളൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. പൊന്നൂസിന് നല്ല അസുഖം മാറ്റമുണ്ട് കേട്ടോ. ഒരട്ടം കൂടിയും ഡോക്ടറെ കാണിച്ചപ്പോൾ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഛർദ്ദിക്കലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ഇന്നലെ പോയി കാണ്ട് ഗ്ലൂക്കോസ് ഇഞ്ചക്ഷനൊക്കെ ഒന്ന് കയറ്റിയപ്പോഴേ എൻ്റെ വണ്ടി ഒന്നും ഇങ്ങോട്ട് സ്റ്റാർട്ടായിട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ആ മട്ടം പോലെ അങ്ങോട്ട് പോട്ടല്ലേ പോണ പോക്കിൽ. അല്ലാതെ എവിടെയെങ്കിലൊക്കെ കുത്തർന്നും പോണും കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണാണല്ലേ. അപ്പൊ പോണ പോക്കിൽ നമ്മളെ വണ്ടി അങ്ങനെ പോട്ടല്ലേ, കട കട കുട കുടാറിന് കാണ്ട്. പിന്നെന്താ ആദ്യമേ കമൻറ്റ് ഇട്ടോളി, ഒന്നുണ്ട് ഡിലീറ്റ് ചെയ്താളി കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണോലുണ്ടാവും എത്താ ഈ പമ്പർന്നോള് കാട്ടണത്. അപ്പോൾ അവിടെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അതൊക്കെ നമ്മൾ നന്നാക്കും കേട്ടോ. അവസാനം ഇത് നന്നാക്കിയിട്ട് കാര്യമുള്ളൂ, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ഇനി എന്താ ഇത് നന്നാക്കിയിട്ട് ഇനിയും കാര്യമല്ല കേട്ടോ. അപ്പോൾ ഒക്കെ പാത്രവും പ്ലേറ്റും ചോറൊക്കെ കൊണ്ടുപോയതല്ലേ. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കണ്ട് എല്ലാവരും ചോറുന്നുണ്ട് കേട്ടോ. ആ പ്ലേറ്റുകളൊക്കെ ഇനിയിപ്പോൾ വരും കേട്ടോ. അപ്പോൾ തോത്തി തുടക്കലും പാത്രം മോറലൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നാലും നമ്മൾ ഒഴിവ് കൊടുക്കണ ഒഴിവ് കൊടുക്കണ അങ്ങനെ കിട്ടണ പാത്രം മോറി വെച്ചിട്ടും ഇല്ല വൃത്തിയും വെടുപ്പും ആക്കിയിട്ടും ഒക്കെ അങ്ങനെ അങ്ങനെ റെഡി ആക്കലുണ്ട് കേട്ടോ. അപ്പം അവിടെ ആകെ പരന്ന് കിടന്നിരുന്നു അല്ലേ. പിന്നെന്താ ചോറൊക്കെയാണ് ചിന്തിയത് കേട്ടോ. അപ്പം അത് നമ്മൾ ചൂലോണ്ടൊന്നും അടിച്ചു വരാൻ പറ്റൂലല്ലോ, കൈജോണ്ടാണ് വാരിയിട്ട് കഴിഞ്ഞാലേ കുട്ടികളിങ്ങനെ വാരി എടുത്തപ്പോഴേ ചാടിയതാണ് കേട്ടോ. അവിടെ കാടി വെള്ളമുണ്ട്, അപ്പം അതിക്ക് കൊണ്ടിടും. ഇനി ഒന്നും ഇങ്ങോട്ട് അടിച്ചു വാരി അവിടെ അങ്ങോട്ട് വൃത്തിയാക്കട്ടെ. ബാക്കിയില്ല ഇനി ഒന്നായിട്ടാണ് തോത്തി തുടപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞിരിക്കണ് നിങ്ങളോടില്ലേ, കിടക്കണ നേരത്തെ ഒന്നും തുടച്ച് വൃത്തിയാക്കുമെന്ന്. ഒന്നാമത് നമ്മളാ നിലത്ത് കിടക്കണോണ്ട്. പിന്നെന്താ വെള്ളത്തിന് അൽഹംദുലില്ലാ നല്ല റാഹത്താണ് കേട്ടോ. വെള്ളം എന്നൊക്കെ പറയണ നിങ്ങൾക്ക് അറിയണാണല്ലേ. ഇല്ലാതായാലൊരു ഇടങ്ങേറ് അത് അനുഭവിച്ചണോൽക്കൊക്കെ അറിയുള്ളൂ. വെള്ളം കെട്ടിക്കൊണ്ടരലും കോരിക്കൊണ്ടരലും. എന്നാൽ അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി, നമ്മളെ മനസ്സ് പോലെ ആയി. ഞാനെവിടും കുടുങ്ങൂലാന്ന് ഞാൻ അന്നേ കാക്കൂനോട് പറഞ്ഞിരിക്കണ് കേട്ടോ. വെള്ളമില്ലായിട്ടേ ഇവിടുന്ന് ഇങ്ങനെ ഇത്തിരി ചേർത്തുനിന്നൊക്കെ വെള്ളം കൊടുന്ന് കാണ്ട് ഇങ്ങനെ കാട്ടുമ്പോൾ കാക്കു എന്നെ ഇങ്ങനെ കളിയാക്കലുണ്ടായിന് കേട്ടോ. നമ്മളാ പഴയ പെരയിൽ കണ്ടമാനം വെള്ളം ഉണ്ടായിനിയല്ലേ. അപ്പം അന്ന് എനിക്ക് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിനി. അപ്പം ഇങ്ങനെ തന്നെ ആയിരിക്കും പോത്തുവോന്ന് പറയണ്ടേ. അപ്പം ഞാൻ അപ്പം തന്നെ കാക്കൂനോട് പറഞ്ഞിരിക്കണ് ഞാൻ എവിടെയും കുടുങ്ങൂല, അന്ന് കണ്ടമാനം വെള്ളം ഉണ്ടെങ്കിലും എല്ലാവർക്കും പോത്ത് വെള്ളം കൊടുത്തിക്കണ്, അഞ്ചാറ് പെരകൾക്ക് പോത്ത് വെള്ളം കൊടുത്തിക്കണ്, അതുകൊണ്ട് എവിടെയും കുടുങ്ങൂല, നമ്മളെ മനസ്സ് പോലെ തന്നെ പടച്ചോന് നമുക്ക് വെള്ളം കിട്ടി കേട്ടോ. അൽഹംദുലില്ലാ. വെള്ളം ഉണ്ടാവുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണല്ലേ. കുടിച്ചാനൊക്കെ കുട്ടികൾക്കൊരു സമാധാനമാണ്, കുളിച്ചാനും കുടിച്ചാനും. മോട്ടറും വെച്ചപ്പോത്തിന് അൽഹംദുലില്ലാ ഒക്കെപ്പാടെ റാഹത്തായ മാതിരി കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ വെജാത്ത നേരത്തൊക്കെ വെള്ളമില്ലാതായ ഞങ്ങളൊന്നും ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ഒരു ഇടങ്ങേറ്. പിന്നെ ഈ ഛർദിയും വയറ്റുനോക്കൊക്കെ അല്ലേ കുട്ടികളുണ്ടെങ്കിൽ പറയും വേണ്ടല്ലേ. രണ്ട് ദിവസം ഞാൻ പേടിച്ചിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മോട്ടറൊക്കെ ശരിയായപ്പോഴാണ് അൽഹംദുലില്ലാ കുട്ടിക്ക് വെജാതായാലും നമുക്ക് വെള്ളം ഉണ്ടാകുമ്പോൾ ഒരു സമാധാനമാണ് കഴുകാനും വൃത്തിയാക്കാനൊക്കെ അല്ലേ. അപ്പോൾ അതും കൂടി ഉണ്ടായപ്പോഴേ ഒക്കെ റാഹത്തായി. നിങ്ങളൊക്കെ പ്രാർത്ഥന നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെന്താ രണ്ട് പാത്രത്തിൽ വെള്ളം എടുക്കണ്, എന്താ കഞ്ഞി എടുക്കണെന്നായിരിക്കൂലേ. ഇമ്മമ്മ കഞ്ഞി മതി പറയുന്നുണ്ട്. അത് കേട്ടുകാണ്ട് ഇച്ചുമ്മയും പറയുന്നുണ്ട് എനിക്ക് കഞ്ഞി മതി ഉമ്മാന്ന് പറയുന്നുണ്ട്. അപ്പം രണ്ടാക്കും കഞ്ഞി കഞ്ഞി വെള്ളം പുളിച്ചുക്കുമല്ലോ, നേരം വെളുക്കുമ്പോൾ ഉണ്ടാക്കി വെക്കണ ചോറല്ലേ. ചിലപ്പോൾ ഞാൻ രാത്രിക്കൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പം ഇനിയിപ്പോൾ അതിനെ ഒരുങ്ങാനാവൂല കരുതിക്കാണ്ട അളന്ന് പിടിച്ചുകാണ്ട് ചോറ് കൊടുത്തു കേട്ടോ. അവിടെ കമൻറ്റ് വന്നിക്കും റിതുവിന് എന്താ നിങ്ങൾ അളന്ന് തൂക്കി ചോറ് കൊടുക്കണെന്നല്ലേ. അപ്പം എന്താന്നോ കുറേ ഉണ്ടാക്കി വെച്ചാൽ അപ്പം ആർക്കും വേണ്ടി വരൂല. ഇന്ന് ഇല്ലാതെ ആയാലോ എല്ലാവർക്കും വേണ്ടി വരും. ഇന്നിപ്പം മീനും കൂടി ഉണ്ടായപ്പോഴേ കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് ഇല്ലാത്തതായപ്പോഴേ ഞാൻ അങ്ങോട്ട് മാറി നിന്നതായിരുന്നു കേട്ടോ. പിന്നെ കറണ്ട് വന്നുകാണ്ടാണ് ഞാൻ ഈ പരിപാടികളൊക്കെ കാട്ടി കൂട്ടണത്. ഇനിയിപ്പോൾ കുറേ പരിപാടി ഉണ്ട്. അപ്പം അയിമന്ന് മുറിച്ച് കാണ്ട് ഇച്ചുമ്മാക്കും അതേപോലെ ഉമ്മമ്മാക്കും കൊടുക്കട്ടെ എന്ന് കരുതികാണ്ട്. പിന്നെ പൊന്നുമ്മയും മിന്നുമ്മയും കുറേ ദിവസമായി മീൻ കൊടുന്നിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ കുട്ടികൾ ആ ബാഡ് കമൻ്റ് ഒന്നും എഴുതല് കേട്ടോ, ആർത്തി എന്നൊക്കെ പറഞ്ഞുകാണ്ട് ചിലവര് അങ്ങനെയാണ് കമൻറ്റ് ചെയ്തു.
ഓൽക്ക് പത്തായത്തേലൊക്കെ കൊണ്ട് എഴുതി കൂട്ടണം. അത് വായിച്ചണോൽക്കും കാണുന്നോൽക്കും അതൊരു പൊറുതിയാട് തന്നെ ആയിരിക്കും. പിന്നെ എന്താ കുട്ടികളില്ല പെര ഇങ്ങനെ തന്നെയാണ് മക്കളെ. ഞങ്ങളൊക്കെ പെരയിലുണ്ടാവും മൂന്നും നാലും കുട്ടികളൊക്കെ. അതൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ നമ്മൾ ബൗസാക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം ഇറച്ചി മീനും പെരയിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് അറിയാലേ. ഇവിടെ മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്ന് മാസത്തോളമായിട്ടോ നമ്മൾ മീനൊക്കെ കയറ്റിയിട്ട്. അതാണ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം മീനൊക്കെ കണ്ടപ്പോഴേ. ഞാനതങ്ങോട്ട് ഊരി വെച്ച് കൊടുത്തു കേട്ടോ.
പിന്നെ നമ്മളെ ബൺസ് എണ്ണ, മൈഗ്രീൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന് അടിപൊളി ഓയിലാട്ടോ. വേണ്ടോലൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ എല്ലാ വീഡിയോസിൻ്റെ അടിയിലും നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. എണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പോണ പോക്കിലാലേക്കുമ്പോൾ തൊടാൻ മറക്കരുത് കേട്ടോ മക്കളെ. പിന്നെ സോഫൻ്റെ കവർ എവിടെയെന്നായിരിക്കൂലേ, അത് രണ്ട് ദിവസം മുന്നേ നമ്മളെ പൊന്നുമ്മ ഛർദ്ദിച്ചപ്പോൾ കഴുകാട്ടതാട്ടോ. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.